കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം ഞായറാഴ്ച നടക്കും. പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ജില്ലയിലെ തന്നെ ആദ്യത്തെ വീടാണിത്. താക്കോൽ ദാനം M M Mani M L A നിർവഹിക്കും.
കേരള സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ജില്ലയിലെ ആദ്യത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടക്കുന്നത്. താക്കോൽദാനം ഞായറാഴ്ച രണ്ട് മണിക്ക് M M Mani M L A നിർവഹിക്കും.
രണ്ട് പെൺകുട്ടികളുമൊത്ത് ഒരു ഷെഡിൽ കഴിഞ്ഞു വന്ന കുടുംബത്തെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ആ വീട് നിർമ്മിച്ച് താമസയോഗ്യമായി കിട്ടുള്ളത്. അതിൻ്റെ താക്കോൽദാനം ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല M L A Shri M M Mani അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്.
സർക്കാർ സംബന്ധമായ രേഖകൾ ഒന്നുമില്ലാതിരുന്ന കുടുംബത്തിനാണ് ആദ്യത്തെ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിനാവശ്യമായ രേഖകൾ പഞ്ചായത്ത് തന്നെ എടുത്തു നൽകുകയായിരുന്നു. വികലാംഗരായ ഭാര്യയും ഭർത്താവും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം വർഷങ്ങളായി പഴുതാമറച്ച ഷെഡിലാണ് താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മന്ത്രിമാരായ V N Vasavan, Roshy Augustine, M M Mani M L A എന്നിവർ പങ്കെടുത്ത അദാലത്തിൽ ലഭിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീട് അനുവദിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെട്ട കൂടുതൽ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് president P T Shihab, vice president Saritha Rajesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് മോഹനൻ, സി വി ആനന്ദ്, ഷിനി സന്തോഷ്, ജോസ് ജോസഫ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.